നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vengara Kooriyad അണ്ടർപാസിന് സമീപം വാഹന പരിശോധനയ്ക്കിടയിൽ 1.25 കോടി രൂപയുടെ കുഴൽപ്പണം പിടികൂടി. ആവിലോറ സ്വദേശികളായ റഹീം, മിൻഹാജ് എന്നിവരിൽ നിന്നാണ് പോലീസ് കുഴൽപ്പണം പിടിച്ചെടുത്തത്. പണം വിതരണത്തിനായി ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് കക്കാട് കൂരിയാട് വെച്ച് പണം പോലീസ് പിടികൂടിയത്. പണം കാറിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. പണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. ഇലക്ഷന്റെ ഭാഗമായി ജില്ലയിൽ വാഹന പരിശോധന കർശനമായി നടത്തി വരികയായിരുന്നു. ജില്ലയിൽ സമീപകാലത്തായി വിവിധ കേസുകളിലായി ഏകദേശം 10 കോടിയോളം രൂപയുടെ കുഴൽപ്പണം പിടിച്ചെടുത്തിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മലപ്പുറം ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം ഡാൻസാഫ് ടീം അംഗങ്ങളും എസ്സിപിഒമാരായ ബഷീർ, ബിജു, സിറാജുദ്ദീൻ, ലിബിൻ എന്നിവർ വാഹന പരിശോധന നടത്തി കുഴൽപ്പണം പിടിച്ചെടുത്തത്. വെട്ടം ന്യൂസ്, വേങ്ങര.